കൊൽക്കത്തയിലെ ആർ ജി കാർ ആശുപത്രിയിൽ യുവ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പോലീസിനും സംസ്ഥാന സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. സംഭവത്തിൽ പോലീസ് എന്തു ചെയ്യുകയായിരുന്നുവെന്ന് കോടതി ചോദിച്ചു. പോലീസിന്റെ ഭാഗത്തുനിന്ന് സമയബന്ധിതമായ നടപടിയുണ്ടായില്ലെന്നും chief justice D Y Chandrachud ചൂണ്ടിക്കാട്ടി. ബംഗാൾ സർക്കാരിനെയും കോടതി കടുത്ത ഭാഷയിൽ വിമർശിച്ചു. കൊലപാതകം നടന്ന ആശുപത്രിയിൽ അക്രമികൾ അഴിഞ്ഞാടുമ്പോൾ സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുമായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കൊലപാതകം ആത്മഹത്യയായി വരുത്തി തീർക്കാൻ വരെ ശ്രമമുണ്ടായി. പോലീസ് എന്തു ചെയ്യുകയായിരുന്നുവെന്നും കോടതി ചോദിച്ചു. രാജ്യത്തുടനീളം ആശുപത്രികൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു ടാസ്ക് ഫോഴ്സ് ഉടൻ രൂപീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജൂനിയർ ഡോക്ടർമാരുടെയും വനിതാ ഡോക്ടർമാരുടെയും അടക്കം നിർദ്ദേശങ്ങൾ ടാസ്ക് ഫോഴ്സ് പഠിക്കണമെന്നും കോടതി അറിയിച്ചു. ഇനിയും ഇത്തരം പീഡനങ്ങൾ നടക്കാൻ കാത്തിരിക്കരുതെന്നും സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികളെക്കുറിച്ച് ടാസ്ക് ഫോഴ്സ് നിർദ്ദേശം സമർപ്പിക്കണമെന്നും കോടതി അറിയിച്ചു. സീനിയർ, ജൂനിയർ ഡോക്ടർമാരുടെയും സുരക്ഷാ നടപടികൾക്കായി രാജ്യത്തുടനീളം പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് ദേശീയ ടാസ്ക് സേനയും കോടതി രൂപീകരിച്ചു. Surgeon Vice Admiral R K Sarin, Asian Institute of National Gastrology Managing Director Doctor Reddy, Delhi AIIMS Director Doctor M Srinivas, Bengaluru നിംഹാൻസിലെ doctor പ്രതിമാ മൂർത്തി തുടങ്ങിയവർ അടങ്ങുന്ന സേനയാണ് സുപ്രീം കോടതി നിയോഗിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണ പുരോഗതിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് വ്യാഴാഴ്ച സമർപ്പിക്കണമെന്ന് സിബിഐയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പശ്ചിമബംഗാൾ സർക്കാരിനെയും പോലീസിനെയും പ്രിൻസിപ്പാളിനെയും കോടതി രൂക്ഷമായി വിമർശിച്ചു. പ്രിൻസിപ്പാളും പോലീസും എന്തു ചെയ്യുകയായിരുന്നുവെന്ന് കോടതി ചോദിച്ചു. എഫ്ഐആർ രേഖപ്പെടുത്തിയില്ല, മൃതശരീരം വൈകിയാണ് കുടുംബത്തിന് നൽകിയത് എന്നും കോടതി നിരീക്ഷിച്ചു. ആർ ജി കർ ആശുപത്രിയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെ പ്രിൻസിപ്പൽ മറ്റേതെങ്കിലും കോളേജിൽ പ്രവേശിച്ചോ എന്നും കോടതി ആരാഞ്ഞു. സംഭവത്തെ പ്രിൻസിപ്പാൾ ആത്മഹത്യയായി ചിത്രീകരിക്കാൻ ശ്രമിച്ചുവെന്നും മാതാപിതാക്കളെ മൃതദേഹം കാണാൻ അനുവദിച്ചില്ലെന്നും കോടതി പറഞ്ഞപ്പോൾ സർക്കാരിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു. എഫ്ഐആറിൽ കൊലപാതകമാണെന്നതിന്റെ കൃത്യമായ സൂചനയില്ലെന്നും കോടതി നിരീക്ഷിച്ചു. മൃതദേഹം കൈമാറിയതിനു ശേഷം മൂന്ന് മണിക്കൂറിന് ശേഷമാണ് എഫ്ഐആർ രേഖപ്പെടുത്തിയത് എന്നും കോടതി പറഞ്ഞു. എന്നാൽ അന്വേഷണം നടത്തി എഫ്ഐആർ പെട്ടെന്ന് തയ്യാറാക്കിയത് എന്നായിരുന്നു കപിൽ സിബൽ വാദിച്ചത്. ആശുപത്രി ആക്രമിച്ച സംഭവത്തിൽ സംസ്ഥാനത്തിന് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ലെന്നും ചന്ദ്രചൂഡ് ചൂണ്ടിക്കാട്ടി. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്ക് നേരെ സംസ്ഥാന സർക്കാർ അധികാരം അഴിച്ചുവിട്ടെന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം രാഷ്ട്രീയ പാർട്ടികൾ അക്രമത്തിൽ ഉൾപ്പെട്ടതിന്റെ വീഡിയോകൾ തങ്ങളുടെ പക്ഷത്തുണ്ടെന്ന് കപിൽ സിബൽ വ്യക്തമാക്കി. കൊൽക്കത്തയിലെ അതിജീവിതയിൽ ഒതുങ്ങാത്ത ആരോഗ്യരംഗത്തെ മുഴുവൻ പ്രശ്നങ്ങളെക്കുറിച്ചും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ഡോക്ടർമാർക്ക് വിശ്രമിക്കാൻ സ്ഥലങ്ങളില്ല, അടിസ്ഥാന ശുചിത്വത്തിനുള്ള സ്ഥലമില്ല, ആരോഗ്യ ഹെൽത്ത് കെയർ യൂണിറ്റുകളിൽ സുരക്ഷയില്ല, എല്ലാവർക്കും പൊതുവായ ശുചിമുറിയാണുള്ളത് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ആരോഗ്യ പ്രവർത്തകർ അനുഭവിക്കുന്നുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. പുരുഷാധിപത്യം കാരണം വനിതാ ഡോക്ടർമാർ അക്രമത്തിനിരയാകുന്നുവെന്നും കോടതി വെളിപ്പെടുത്തി. കൂടുതൽ പേർ ഈ രംഗത്ത് പ്രവേശിക്കുന്നതിനാൽ മറ്റൊരു ബലാത്സംഗ കേസ് വരുന്നതുവരെ രാജ്യത്തിന് കാത്തിരിക്കാൻ പറ്റില്ലെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. രോഗിയുടെ ബന്ധുക്കളിൽ നിന്നും ഡോക്ടർമാർ ഉപദ്രവത്തിനിരയായ പല സംഭവങ്ങളും എടുത്തുകാട്ടിയായിരുന്നു കോടതിയുടെ നിരീക്ഷണം. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയതിനെയും കോടതി വിമർശിച്ചു. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയത് യുവ ഡോക്ടറുടെ അഭിമാനത്തെ ഹനിക്കുകയായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു.
ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു കൊൽക്കത്തയിലെ ആർ ജി കർ ആശുപത്രിയിൽ യുവ ഡോക്ടർ കൂട്ടബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. കൊൽക്കത്ത കൊലപാതക കേസിൽ പ്രതി സഞ്ജയ് റോയിയുടെ നുണപരിശോധന പോളിഗ്രാഫ് നടത്താൻ സി ബി ഐ. തിങ്കളാഴ്ചയാണ് പ്രതിയുടെ നുണപരിശോധന നടത്താൻ സി ബി ഐക്ക് അനുമതി ലഭിച്ചത്. പ്രതിയെ മനഃശാസ്ത്ര പരിശോധന നടത്തിയതിനു പിന്നാലെ നുണപരിശോധന നടത്താൻ സി ബി ഐ കോടതിയെ സമീപിച്ചിരുന്നു. കേസിലെ പ്രതിയുടെ പങ്കാളിത്തം കൂടുതൽ അറിയാൻ നുണപരിശോധനയിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. News desk Keralakaumudi.